അതായത് ഒരു ഞണ്ട് വന്ന് നമ്മളെ ഇറുക്കി പിടിക്കുന്നു, അത് നമ്മളെയും കൊണ്ടേ പോകും. അതെന്നാണ് ഈ ക്യാൻസർ എന്നുള്ളൊരു വേർഡ് തന്നെ ഉണ്ടായത്. നമുക്ക് അതിനെ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും, അതിന് ഫലപ്രദമായ ചികിത്സാ രീതികളുണ്ട്. അപ്പോൾ മാറ്റാവുന്നൊരു അസുഖമാണ് ക്യാൻസർ. ഒരു ബ്രസ്റ്റ് ക്യാൻസർ എന്നൊക്കെ പറഞ്ഞാൽ ബ്രസ്റ്റും ചെസ്റ്റിലെ കുറേ ഭാഗം എടുത്ത് കളയുകയായിരുന്നു ഒരു 100 വർഷം മുമ്പ് ചെയ്തിരുന്നത്. അതിന്ന് ചുരുങ്ങി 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 വന്ന് ഇപ്പോൾ ആ ഒരു ഭാഗം മാത്രം എടുത്ത് കളയുന്ന രീതിയിലേക്ക് സർജറി പുരോഗമിച്ചിട്ടുണ്ട്. മുമ്പ് എല്ലാ രോഗികൾക്കും നമ്മൾ chemotherapy കൊടുക്കേണ്ടി വരാറുണ്ട്. ഇന്ന് അങ്ങനെയല്ല. അമേരിക്കയിലൊക്കെ ഒരു ക്യാൻസർ രോഗിയാണെങ്കിൽ അവർ പറയുന്നത് പ്രിഫറബിളി അല്ലെങ്കിൽ അവർ പറ്റുമെങ്കിൽ അവരൊരു ട്രയലിലേക്ക് എടുക്കാനാണ് പറയുന്നത്. കാരണം നമ്മളൊരു ബ്രസ്റ്റ് ക്യാൻസർ ആണെങ്കിൽ ബ്രസ്റ്റിൽ മാത്രമാണെങ്കിൽ അത് എടുത്ത് കളഞ്ഞാൽ മാറി. പക്ഷേ ചിലർക്കത് ബ്രസ്റ്റിൽ വരുന്നതിൻ്റെ ഒപ്പം തന്നെ അതൊരു പെട്ടെന്ന് തന്നെ അത് പടരുകയാണ്. ഈ പുകവലി കൊണ്ടുണ്ടാകുന്ന ക്യാൻസേഴ്സ് ഒരു വലിയ ഗ്രൂപ്പുണ്ട്. അതായത് വായിൽ ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസേഴ്സ് എന്ന് പറയും, പിന്നെ ലങ് മറ്റേ ശ്വാസകോശ അർബുദം, ഇതെല്ലാമാണ് ഏറ്റവും കൂടുതൽ മരണങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന കാര്യം. ഇപ്പോൾ മെയിൻലി ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും വിട്ടുമാറാത്ത ചുമയായിരിക്കാം, അല്ലെങ്കിൽ തടിപ്പുകളായിരിക്കാം, അല്ലെങ്കിൽ അമിതമായ രക്തസ്രാവമായിരിക്കാം. ചിലർക്ക് വെറുതെ പനി മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലർക്ക് ശരീരത്തിന് തൂക്കം കുറയുന്നതായിരിക്കാം. ഇപ്പോൾ പല പല കീമോനും മുടി പോലും പോകാത്ത കീമോ ഉണ്ട്, ആരും അറിയ പോലും ഇല്ല. ഇപ്പോൾ ഏജിങ്, പ്രായം കൂടുന്നതാണ് എൻ്റെ ഒരു പ്രധാന കാരണം. കാരണം പ്രായമാവുന്നവർക്കാണ് കൂടുതൽ ക്യാൻസർ കാണുന്നത്.
ക്യാൻസർ സംബന്ധിച്ചുള്ള ചില സംശയങ്ങളാണ് ഇന്ന് ക്യൂർ ഔട്ടിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. Medical oncologist doctor Arun Warrier നമുക്കൊപ്പം ചേരുന്നു. സ്വാഗതം. ഈ ക്യാൻസർ എന്നത് ഒരു മാറാ രോഗമാണ് എന്നുള്ളൊരു സങ്കല്പമാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഈ ചികിത്സ അല്ലെങ്കിൽ വൈദ്യശാസ്ത്രത്തിലുള്ള ഗവേഷണങ്ങളൊക്കെ ഒട്ടേറെ പുരോഗമിച്ചിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഇതിനെ ഒരു മാറാരോഗം എന്ന തരത്തിൽ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ?
അത് ക്യാൻസറിൻ്റെ ഒരു ഒറിജിൻ അങ്ങനെയാണ്. അതാണ്, അതായത് ഒരു ഞണ്ട് വന്ന് നമ്മളെ ഇറുക്കി പിടിക്കുന്നു, അത് നമ്മളെയും കൊണ്ടേ പോകും. അതെന്നാണ് ഈ ക്യാൻസർ എന്നുള്ളൊരു വേർഡ് തന്നെ ഉണ്ടായത്. അപ്പോൾ അതാണ് ഈ ക്യാൻസറിൻ്റെ ഒരു പ്രശ്നം തന്നെ. കാരണം അത് മേ ബി ഒരു 100-200 വർഷം മുമ്പ് അത് ശരിയായിരുന്നു. കാരണം നമുക്കതിന് പ്രത്യേകിച്ചൊരു ചികിത്സയൊന്നുമില്ല, അതിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ നോക്കി നിൽക്കാനേ നമുക്ക് പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഇന്ന് അങ്ങനെയല്ല, സ്ഥിതി അപ്പാടെ മാറിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു ബ്രസ്റ്റ് ക്യാൻസറൊക്കെ ആണെങ്കിലും വളരെ ചെറിയ തടിപ്പുകളൊക്കെ ആയിട്ട് നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഒരു ഞണ്ട് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ നിന്ന് ഇത് മാറിക്കഴിഞ്ഞാൽ തന്നെ മാറാരോഗം എന്നുള്ളത് മാറിക്കിട്ടും. അതൊരു പഴയ ചിന്താഗതിയായിരുന്നു. ഇന്ന് അങ്ങനെയല്ല, നമുക്ക് അതിനെ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും, അതിന് ഫലപ്രദമായ ചികിത്സാ രീതികളുണ്ട്. അപ്പോൾ മാറ്റാവുന്നൊരു അസുഖമാണ് ക്യാൻസർ.
ഇപ്പോൾ ഫലപ്രദമായ ചികിത്സാ രീതികളെന്ന് പറയുമ്പോൾ കാലങ്ങളായിട്ട് തുടർന്ന് വരുന്ന ഒരു ചികിത്സാ പദ്ധതി തന്നെ അതിൻ്റെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വേർഷനാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇപ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് chemotherapy, റേഡിയേഷൻ അങ്ങനെയുള്ള ചികിത്സ, സർജറി അങ്ങനെയുള്ള ചികിത്സയാണ് നിലവിൽ ഉള്ളത്.
സർജറി.
അതുതന്നെയല്ലേ ഇപ്പോഴും തുടർന്ന് വരുന്നത്?
അത് ഇപ്പോൾ കീമോ എന്ന് വെച്ചാൽ തന്നെ ഒരു കഴിഞ്ഞൊരു 100 വർഷമായ ഒരു കാര്യമാണ് കീമോ എന്ന് പറയുന്നത്. ഇപ്പം വീണ്ടും നമ്മൾ ക്യാൻസറിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഒരു കഴിഞ്ഞൊരു 100 വർഷം കൊണ്ട് ക്യാൻസർ ഉണ്ടായ ചേഞ്ചസ് വളരെ വലുതാണ്. കാരണം ഒരു ബ്രസ്റ്റ് ക്യാൻസർ എന്നൊക്കെ പറഞ്ഞാൽ ബ്രസ്റ്റും ചെസ്റ്റിലെ കുറേ ഭാഗം എടുത്ത് കളയുകയായിരുന്നു ഒരു 100 വർഷം മുമ്പ് ചെയ്തിരുന്നത്. അതിന്ന് ചുരുങ്ങി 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 വന്ന് ഇപ്പോൾ ആ ഒരു ഭാഗം മാത്രം എടുത്ത് കളയുന്ന രീതിയിലേക്ക് സർജറി പുരോഗമിച്ചിട്ടുണ്ട്. ഇപ്പോൾ മറ്റേ മരുന്നുകളാണെങ്കിലും മുമ്പ് എല്ലാ രോഗികൾക്കും നമ്മൾ chemotherapy കൊടുക്കേണ്ടി വരാറുണ്ട്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ആ സ്റ്റേജ്, അതിൻ്റെ അസുഖം എത്രത്തോളം സ്പ്രെഡായിട്ടുണ്ട് എന്ന് മാത്രം അതിൻ്റെ മോളിക്കുലർ ലെവലിൽ പോലും നമുക്കതിനെ റിസ്ക് കൊടുത്ത് ഏത് മരുന്ന് വേണം അല്ലെങ്കിൽ മരുന്ന് വേണ്ട എന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. അങ്ങനെ ഓരോ വർഷവും വളരെ വലിയ വ്യത്യാസങ്ങളാണ് ഈ ക്യാൻസർ ചികിത്സയിൽ വന്നുകൊണ്ടിരിക്കുന്നത്,
അതായത് വലിയ തോതിലുള്ള ഗവേഷണം ഈ മേഖലയിൽ നടന്നു വരുന്നുണ്ട്.
നടക്കുന്നുണ്ട്. അതെ
അത് ഫലപ്രദമായിട്ടും ചെലവ് കുറഞ്ഞും നമ്മുടെ രോഗികളിലേക്ക് എത്തിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം.
അതെ. അത് ഈ അതിൻ്റെ പ്രശ്നം വരുന്നത് ഇപ്പോൾ ചികിത്സ, ഇപ്പോൾ മരുന്നുകളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ആദ്യം ഒരു മരുന്ന് പുറത്ത് വരുമ്പോൾ അതിന് വളരെയധികം വിലയുണ്ടാവും. കാര്യം ഈ മരുന്നുകൾ എടുക്കുന്നത് വലിയ ക്ലിനിക്കൽ ട്രയൽസ് നടത്തിയിട്ടാണ്. ഇപ്പോൾ ഭാരതത്തിൽ അങ്ങനെയുള്ള ട്രയൽസ് വളരെ കുറവാണ്. അത് കൂടുതൽ നടക്കുന്നത് വെസ്റ്റേൺ രാജ്യങ്ങളിലാണ്. അപ്പോൾ അവിടെ അവർ പറയുന്നത് ഒരു 100 മരുന്ന് ഒരു ക്ലിനിക്കൽ ട്രയൽസ് കൂടെ പോയാലാണ് ഒരെണ്ണം ഫലപ്രദമായി അവർക്ക് രോഗികളുടെ അടുത്ത് അത് കോമൺ യൂസിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഈ 100 മരുന്നുകൾക്ക് ഉള്ള ചിലവുണ്ടല്ലോ, 100 മരുന്നുകൾ ഡെവലപ്പ് ചെയ്യാനും ഈ ക്ലിനിക്കൽ ട്രയൽസ് നടത്താനുള്ള ചിലവെല്ലാം ആ ഒരു മരുന്ന് വഴി ആണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് വളരെ വലിയൊരു വില ആദ്യം ഉണ്ടാകുന്നത്. അപ്പോൾ അതാണ് ഇത്രയും വില കൂടാനുള്ളൊരു പ്രധാന കാരണം.
ഇപ്പോൾ മരുന്ന് പരീക്ഷണങ്ങൾക്ക് പലരും നിന്ന് കൊടുക്കാറുണ്ടെന്ന് പറയാറുണ്ട്. അതുവഴി അവരുടെ ചികിത്സയുടെ ചെലവ് കുറയ്ക്കാനും കഴിയും എന്ന് പറയാറുണ്ട്.
അതെ,
അത്തരം പരീക്ഷണങ്ങൾ ആശാവഹമാണോ? അതുകൊണ്ട് എന്തെങ്കിലും ഫലം ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ടോ?
ഈ എല്ലാ മരുന്നുകളും വരുന്ന പരീക്ഷണങ്ങൾ വഴിയാണ്. കാരണം ഇതിനെല്ലാം ഒരു ശാസ്ത്രീയമായ രീതിയുണ്ട്. അതായത് ഒരു മരുന്ന് എന്ന് പറയുന്ന ഒരു കെമിക്കലാണല്ലോ. അപ്പോൾ ആ കെമിക്കൽ ഓരോരുത്തർക്കും എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ള അറിയാനായിട്ട് ആദ്യം ഇത് കുറേ ആൾക്കാരിൽ കൊടുത്തു നോക്കും. പിന്നെ അതിൻ്റെ സൈഡ് എഫക്ട്സ് എന്താണെന്ന് നോക്കും, ഏത് ഡോസാണ് നല്ലതെന്ന് നോക്കും. അങ്ങനെ വളരെ 1, 2, 3 അങ്ങനെ 2-3 സ്റ്റേജുകളിലുള്ള ട്രയൽസ് വഴിയാണ് ഇതെല്ലാം വരുന്നത്. എല്ലാ മരുന്നുകളും അങ്ങനെ തന്നെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന സാധാരണ ഒരു ആൻറ്റിബയോട്ടിക്സും പാരസ്റ്റോളും മുതൽ നമ്മൾ ആധുനിക ശാസ്ത്രം എല്ലാ മരുന്നുകളും അങ്ങനെ പരീക്ഷണങ്ങൾ വഴി മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം അങ്ങനെ വരുമ്പോൾ അതിൻ്റെ എല്ലാ സൈഡ് എഫക്ട്സ് എന്താണെന്നറിയാം, അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നറിയാം, അതിൻ്റെ ഫോളോ അപ്പ് കിട്ടും. അപ്പോൾ ഈ പരീക്ഷണങ്ങൾ അനിവാര്യമാണ്. ഇപ്പോൾ നമ്മളൊരു പാശ്ചാത്യ രാജ്യങ്ങളിൽ പോവുകയാണെങ്കിൽ അമേരിക്കയിലൊക്കെ ഒരു ക്യാൻസർ രോഗിയാണെങ്കിൽ അവർ പറയുന്നത് പ്രിഫറബിളി അല്ലെങ്കിൽ അവർ പറ്റുമെങ്കിൽ അവരൊരു ട്രയലിലേക്ക് എടുക്കാനാണ് പറയുന്നത്. അതായത് മാറാത്ത അസുഖമാണെങ്കിൽ നമുക്കറിയാം ഇപ്പോഴത്തെ മരുന്ന് കൊണ്ടൊന്നും അത് മാറുന്നില്ല. കുറേ അസുഖങ്ങൾ അങ്ങനെയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും പുതിയത് കൊടുത്തു നോക്കണം. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ പുതിയ ടാർഗറ്റഡ് തെറാപ്പികൾ, immunotherapy ഇതെല്ലാം വന്നിരിക്കുന്നത് അങ്ങനെയുള്ള പരീക്ഷണങ്ങൾ വഴി തന്നെയാണ്.
ക്യാൻസർ എന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായിട്ട് കോശങ്ങളുടെ അമിതമായ ഒരു വളർച്ച, ഓരോ അവയവങ്ങളിലും ഉണ്ടാകുന്ന അമിതമായ വളർച്ച എന്നാണ് സാധാരണ മട്ടിൽ മനസ്സിലാക്കുന്നത്.
വളർച്ച
ഇങ്ങനെ ഒരു അമിത വളർച്ച ഉണ്ടാകുന്നത് മരണത്തിലേക്ക് എത്തിക്കുന്നതിന് അല്ലെങ്കിൽ മരണകാരണമാകുന്നത് എങ്ങനെയെന്നുള്ളൊരു സംശയം സാധാരണക്കാർക്കുണ്ടാകാം. അത് ഈ കോശങ്ങളുടെ വളർച്ച എന്നുള്ളത് സാധാരണ എല്ലാവർക്കും അറിയാവുന്നതാണ്.
അതെ അറിയാം.
പക്ഷേ അതിൻ്റെ ഈ ഒരു അടുത്ത ഘട്ടം എന്നുള്ളത് ആളുകൾക്ക് അറിയാവുന്നതല്ല. അതൊന്ന് പറയാം.
ഈ കോശങ്ങൾ വളർന്നു തുടങ്ങി. ഇപ്പോൾ അത് ഈ കോശങ്ങൾ വളരുമ്പോൾ പറയുന്നത് എല്ലാവരുടെ ഉള്ളിലും, ഇപ്പോൾ നമ്മൾ നോർമൽ എന്ന് വിചാരിക്കുന്ന എല്ലാവരുടെ ഉള്ളിലും ഇങ്ങനെയുള്ള അബ്നോർമലായിട്ടുള്ള കോശങ്ങളുണ്ടാകും. ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കൊണ്ട് അവയെല്ലാം കുറച്ച് ശരീരം ആരോഗ്യപരമായി മുമ്പോട്ട് പോകും. നമ്മൾക്കൊരു ഇൻഫെക്ഷൻ വന്നാൽ നമ്മുടെ ശരീരം അതിനെ ഫൈറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇങ്ങനെയുള്ള ഒരു അബ്നോർമലായിട്ടുള്ള ക്യാൻസർ കോശങ്ങൾക്കെതിരെയും പ്രതികരിക്കാനുള്ള ശക്തി നമ്മുടെ ശരീരത്തിനുണ്ട്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് എല്ലാവരും നോർമലായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. എന്നാൽ ചിലർക്ക് നിർഭാഗ്യവശാൽ ചില കാരണങ്ങൾ കൊണ്ട് അതെന്താണെന്ന് ഇപ്പോഴും ശാസ്ത്രത്തിന് കൃത്യമായി പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ക്യാൻസർ ഇല്ലാതെയാക്കാനും ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്. കാരണം അത് ചിലപ്പോൾ അത് മിക്കവാറും പ്രായമായിരിക്കും. കാരണം പ്രായമായവരിലാണ് നമ്മൾ കൂടുതലും ക്യാൻസർ കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ശരീരത്തിന് ഈ അബ്നോർമൽ കോശങ്ങൾക്കെതിരെ നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ കോശങ്ങൾ വളർന്നു തുടങ്ങും. വളരുന്നതിൻ്റെ ഭാഗമായി അത് ബ്ലഡ് വഴിയും നമ്മുടെ ലിംഫാറ്റിക്സ് എന്ന് പറയും, അതെല്ലാം വഴി ശരീരത്തിന് പല ഭാഗങ്ങളിലേക്ക് എത്തും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു ബ്രസ്റ്റ് ക്യാൻസർ ആണെങ്കിൽ ബ്രസ്റ്റിൽ മാത്രമാണെങ്കിൽ അത് എടുത്തു കളഞ്ഞാൽ മാറി. പക്ഷേ ചിലർക്കത് ബ്രസ്റ്റിൽ വരുന്നതിൻ്റെ ഒപ്പം തന്നെ അതൊരു പെട്ടെന്ന് തന്നെ അത് പടരുകയാണ്. അത് ലങ്സിലേക്കും ലിവറിലേക്കും എല്ലുകളിലേക്കും ഒക്കെ അത് വ്യാപിക്കും. അങ്ങനെ പോകുമ്പോൾ അത് അവിടെ നോർമലായി കാണുന്ന കോശങ്ങളെ അത് നശിപ്പിക്കും. അങ്ങനെ വരുമ്പോഴാണ് ഈ അവയവങ്ങൾക്ക് ഒരു ഡാമേജ് സംഭവിച്ച് അത് നമ്മൾ മരണത്തിലേക്ക് നയിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ശാസ്ത്രീയമായ വശം വളരെ സിമ്പിളാണ്. കാരണം ഈ അനിയന്ത്രിതമായ വളർച്ച കൊണ്ട് ഉണ്ടാകുന്നു. അത് ശരീരത്തിലെ പല ഭാഗങ്ങളും ബ്ലഡ് വഴി പല ഭാഗങ്ങളിലെത്തി അവിടുത്തെ കോശങ്ങൾ നശിപ്പിക്കുന്നു. അതാണ് പ്രശ്നം.
അതായത് ഇതിൻ്റെ ഒരു കാരണം എന്ത് എന്നുള്ളത് ഇതുവരെ ശാസ്ത്രത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
കാരണങ്ങൾ കുറേ ശാസ്ത്രം പറയുന്നുണ്ട്. അതായത് അടിസ്ഥാനപരമായി ഇതെല്ലാം DNA-യിൽ വരുന്ന ഡാമേജാണ്. അതായത് നമ്മളെല്ലാവരും ഒരു കോശത്തിനുണ്ടാകുന്നവരാണ് എല്ലാ മനുഷ്യരും. അപ്പോൾ ആ ഒരു അത്രയധികം ഇൻഫർമേഷൻ ആ ഒരു ചെറിയ കോശത്തിൽ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കോശം തന്നെയാണ് കണ്ണായും ഹൃദയമായും എല്ലാം മാറുന്നത്. പക്ഷേ അതിനെല്ലാം നിയന്ത്രിക്കാനുള്ള ശക്തി ശരീരത്തിലുണ്ട്. പക്ഷെ അത് നിയന്ത്രിക്കാൻ സാധിക്കാതെ വരുമ്പോൾ, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഒരു ആക്സിഡൻ്റ് ആണെന്ന് പറയുന്നത് ക്യാൻസർ എന്ന് പറയുന്നത്. കാരണം നമുക്കൊരു കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായ നിയമങ്ങൾ പാലിച്ച് സീറ്റ് ബെൽറ്റ് ഇട്ട് ബ്രേക്ക് എല്ലാം പിടിച്ച് നമുക്ക് ഓടിക്കാൻ പറ്റും. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഈ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്. നമ്മൾ പുകവലിക്കാതിരിക്കുക, മദ്യപാനം ഒഴിവാക്കുക, കൃത്യമായ വ്യായാമം ചെയ്യുക, നല്ല ഭക്ഷണം കഴിക്കുക, ഇതെല്ലാം നമ്മുടെ സേഫ്റ്റി മെഷേഴ്സാണ്. ഈ സേഫ്റ്റി മെഷേഴ്സ് കുറേയൊക്കെ ഒരു ആക്സിഡൻറ്റ് നമ്മൾ ഒഴിവാക്കും. എന്നാലും ചിലപ്പോൾ വേറൊരു പ്രശ്നമായിരിക്കാം, പെട്ടെന്ന് ആക്സിഡൻറ്റ് സംഭവിക്കും. അതേപോലെ തന്നെയാണ് ശാസ്ത്രം പറയുന്നത് ക്യാൻസറും ഒരു ആക്സിഡൻ്റ് ആണെന്ന്. കാരണം കുറേയധികം കാരണങ്ങളുടെ ഒരുമിച്ചുള്ള പ്രവർത്തനമാണ് പലപ്പോഴും ഈ ക്യാൻസറിലേക്ക് വരുന്നത്.
ഈ സ്വാഭാവികമായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുമ്പോൾ ശരീരത്തിനുള്ളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതായത് നമ്മൾ ഇൻഡ്യൂസ് ചെയ്തിരിക്കുന്ന ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്, ദുശീലങ്ങളടക്കം.
അതെ അതെ
ഇതൊന്നുമില്ലാത്തവർക്കും ക്യാൻസർ വരാറുണ്ട്. ഇപ്പോൾ തീരദേശ മേഖലയിൽ നമ്മുടെ ആലപ്പുഴ അടക്കമുള്ള പ്രദേശങ്ങളിൽ ക്യാൻസറിൻ്റെ വലിയ തോതിലുള്ള ഒരു പെരുപ്പം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
വരുന്നുണ്ട്. അതെ,
അതിനെന്തൊക്കെ എന്തെങ്കിലും ഒരു ഈ പ്രാദേശികമായിട്ടുള്ള കാരണങ്ങളുണ്ടാകുമോ?
അതിനെപ്പറ്റി പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ പല സ്ഥലത്തും ഈ ക്യാൻസർ അവയർനെസ് ടോക്കിന് അല്ലെങ്കിൽ അവരെ പറ്റി പറയാൻ പോകുമ്പോൾ അവരെല്ലാം പറയും ഞങ്ങളുടെ പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ കാണുന്നത്. അപ്പോൾ ഒരു കോമൺലി കാണുന്നതാണ്. പക്ഷേ ഈ ക്യാൻസർ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും നോട്ടിഫൈ ചെയ്യണം. അതായത് ഇത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു അസുഖം സർക്കാരിലേക്ക് നമ്മൾ അറിയിക്കണം. അപ്പോൾ അങ്ങനെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു അറിയിക്കുവാനുള്ളൊരു രീതി ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ അതുവഴിയും ഒരു ഭാഗത്തും ഈ വളരെ ഒരു അങ്ങനെ ഒരു എപ്പിഡമിക് അല്ലെങ്കിൽ ഒരു വളരെ ഡിസ്പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് അല്ലെങ്കിൽ ബാക്കിയുള്ള സ്ഥലത്തേക്കാളും കൂടുതൽ ക്യാൻസർ കണ്ടു എന്ന് പറയുന്നില്ല. കാരണം അങ്ങനെ വന്നാൽ ഉടനെ അവിടെ ശാസ്ത്രജ്ഞന്മാരെത്തും. കാരണം എന്തുകൊണ്ട് ഇത് വരുന്നു, ഇതുപോലെ തീരദേശ മേഖലകളിൽ വളരെയധികം പഠനം നടന്നിട്ടുണ്ട്, ഏതാണ് അവിടുത്തെ റേഡിയേഷൻ്റെ പ്രശ്നം കൊണ്ടാണോ? പക്ഷെ അതൊന്നും ഫൈനലി കൂടുതലാണെന്ന് പറഞ്ഞിട്ടില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് ഇൻഫർമേഷൻ മൂടി വയ്ക്കാനൊന്നും പറ്റില്ല.
അതെ,
കാരണം ഇതെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കണക്കുകൾ അങ്ങനെ സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധികളും നമ്മൾ ശാസ്ത്രം നോക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ എവിടെയും ഉള്ളതായിട്ട് റിപ്പോർട്ടഡ് അല്ല.
അതുപോലെ ഒന്നാണ് ഇപ്പോൾ കുട്ടനാട് മേഖലയിലെ ഈ കൃഷി മേഖലയാണല്ലോ, അതുമായി ബന്ധപ്പെട്ടും ക്യാൻസറിൻ്റെ എണ്ണം കൂടുതലായിട്ട് കാണുന്നുണ്ടെന്ന് പറയുന്നത്.
അതെ, കൃഷിയിൽ വരുന്ന കെമിക്കൽസ്. അതെ അതെ. അപ്പോൾ ഈ കെമിക്കൽസിൻ്റെ യൂസാണ് അവിടെ വരുന്നൊരു കാര്യം. പക്ഷേ ഇതൊന്നും തന്നെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു പഞ്ചായത്തിലോ ഒരു വാർഡിലോ ഒന്നും അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം അങ്ങനെ റിപ്പോർട്ട് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള പ്രതിരോധ പ്രവർത്തനം ചെയ്യാനും പറ്റും. അങ്ങനെ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല.
ക്യാൻസറുകളിൽ ഏറ്റവും കൂടുതൽ മരണങ്ങൾ ഉണ്ടാക്കുന്നത് ഏത് ക്യാൻസറാണ്? ഏത് തരത്തിലുള്ള ക്യാൻസറാണ് നമുക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണുന്നത്?
നമ്മൾ അങ്ങനെ നമ്മൾ ഈ പുകവലി കൊണ്ടുണ്ടാകുന്ന ക്യാൻസേഴ്സ് ഒരു വലിയ ഗ്രൂപ്പുണ്ട്. അതായത് വായിൽ ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസേഴ്സ് എന്ന് പറയും. പിന്നെ ലങ് മറ്റേ ശ്വാസകോശ അർബുദം, ഇതെല്ലാമാണ് ഏറ്റവും കൂടുതൽ മരണങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ. പിന്നെ നമ്പർ നോക്കുകയാണെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസറാണ് ഏറ്റവും കൂടുതൽ കാണുന്നത് സ്ത്രീകൾക്ക്. പിന്നെ ഗർഭാശയഗളത്തിലെ ക്യാൻസർ. പക്ഷേ ഇതിനെല്ലാം നമുക്ക് കുറേ കൂടി നല്ല ചികിത്സാ രീതികളുണ്ട്. പക്ഷേ പലപ്പോഴും ഈ ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറുകളും അതുപോലെ ശ്വാസകോശം ലങ് ക്യാൻസറിനെല്ലാം ചികിത്സ പലപ്പോഴും അത് കണ്ടുപിടിക്കുന്നത് വളരെ അഡ്വാൻസ് സ്റ്റേജിലായിരിക്കും. അതുകൊണ്ട് തന്നെ അതിന് മുഴുവനായിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മരണനിരക്ക് ഈ ക്യാൻസറുകൾക്ക് കൂടുതലായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
സ്റ്റേജ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതായത് ഇന്ന സ്റ്റേജിലാണ് ക്യാൻസർ, ഇതിൻ്റെ അഡ്വാൻസ് സ്റ്റേജിലായി എന്നൊക്കെ പറയുന്നത്, ആദ്യഘട്ടമാണ് എന്നൊക്കെ പറയുന്നത്.
അതെ,
ക്യാൻസർ നിർണയത്തിൽ ഇങ്ങനെ ഒരു സ്റ്റേജ് എങ്ങനെയാണ് നമുക്ക് നിർണ്ണയിക്കാൻ കഴിയുക?
സ്റ്റേജ് ഇപ്പോൾ നമ്മൾ ഈ ബ്ലഡ് ക്യാൻസറിന് സ്റ്റേജില്ല. കാരണം അത് വന്നു കഴിയുമ്പോൾ നമ്മുടെ മജ്ജയിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. അപ്പോൾ അത് തുടങ്ങിക്കഴിഞ്ഞാൽ ശരീരത്തിലെ എല്ലാ ഭാഗത്തും അത് വന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മളതിന് സ്റ്റേജിങ് പറയാറില്ല. പക്ഷേ നല്ല കാര്യം എന്ന് വെച്ചാൽ മരുന്ന് കൊടുത്തു കഴിയുമ്പോൾ എല്ലാ ഭാഗത്തിലും കുറയുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ബ്ലഡ് ക്യാൻസേഴ്സിന് നമ്മൾ സ്റ്റേജ് പറയില്ല. പിന്നെ അവയവങ്ങളിൽ ഉണ്ടാകുന്ന ക്യാൻസറുകൾക്കാണ് സ്റ്റേജ് പറയാറ്. എഗെയിൻ നമ്മൾ ഉദാഹരണം ഒരു ബ്രസ്റ്റ് ക്യാൻസർ എടുക്കുകയാണെങ്കിൽ ബ്രസ്റ്റിൽ മാത്രം ഒരു തടിപ്പാണെങ്കിൽ അത് സ്റ്റേജ് 1 ആണ്. അത് അവിടുന്ന് ചിലപ്പോൾ കക്ഷത്തിലേക്കോ കഴുത്തിലേക്കോ ഇങ്ങനെ സ്പ്രെഡ് ആവും. അങ്ങനെ വരുമ്പോൾ സെക്കൻഡ് സ്റ്റേജോ തേർഡ് സ്റ്റേജിലേക്കോ ആവാം. അത് മറ്റ് അവയവങ്ങളിലേക്ക് പോയാൽ അത് ഫോർത്ത് സ്റ്റേജ് ആവും. അപ്പോൾ അങ്ങനെയാണ് സ്റ്റേജ് വരുന്നത്. ആ ക്യാൻസറിനൊരു അത് പോകുന്നത് അതൊരു കോശങ്ങൾ വളരുന്നതാണല്ലോ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ. അപ്പോൾ ആ വളർച്ച വളർന്ന ശേഷം പലപ്പോഴും വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് പോകുക. അത് അവിടുന്ന് ആദ്യം അടുത്ത കഴലയിലേക്ക് പോകും, പിന്നെ അടുത്ത കഴലയിലേക്ക് പോകും. ഇങ്ങനെയാണത് ഒരു മേ ബി ഒരു 70% കേസിൽ അങ്ങനെ പോകും. ചിലർക്കത് പെട്ടെന്ന് എല്ലാ ഭാഗത്തേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് 1 2 3 അങ്ങനെയുള്ള സ്റ്റേജ് വഴി പിന്നെ എല്ലാ ഭാഗത്തും വന്നാലും സ്റ്റേജ് 4 ആയിട്ടാണ് നമ്മളതിനെ പറയുന്നത്.
ഇതിൻ്റെ ഒരു ചികിത്സ നിർണ്ണയിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ആദ്യഘട്ടത്തിലാണെങ്കിൽ സാധാരണ ചികിത്സ
അതിനെടുത്ത് മാറ്റാൻ പറ്റും. അത്
എങ്ങനെയാണ് ഈ ഓരോ സ്റ്റേജുകൾക്കനുസരിച്ചിട്ടുള്ള ഒരു ചികിത്സ നിർണ്ണയിക്കാറുള്ളത്?
അപ്പം എഗെയിൻ നമ്മളൊരു ഒരു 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 സിംറ്റം, ഒരു എന്താണ് ഒരു ലക്ഷണമായിട്ടൊരു വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കുന്നത് എവിടെയാണ് പ്രശ്നം എന്നുള്ളതാണ്. ഇപ്പോൾ മെയിൻലി ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും വിട്ടുമാറാത്ത ചുമയായിരിക്കാം, അല്ലെങ്കിൽ തടിപ്പുകളായിരിക്കാം, അല്ലെങ്കിൽ അമിതമായ രക്തസ്രാവമായിരിക്കാം. ചിലർക്ക് വെറുതെ പനി മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലർക്ക് ശരീരത്തിന് തൂക്കം കുറയുന്നതായിരിക്കാം. അങ്ങനെ നമുക്ക് 1-2 ആഴ്ചയായിട്ടും മാറാത്ത എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ അതാണ് നമ്മൾ ക്യാൻസറിൻ്റേതായ ലക്ഷണം നമുക്ക് പറയാൻ പറ്റാത്തത്. കാരണം ഇത് ഏത് അവയവത്തെ ബാധിക്കുന്നു അതിനനുസരിച്ചാണ് ഈ ലക്ഷണങ്ങൾ പുറത്തേക്ക് വരുള്ളൂ ഭൂരിഭാഗം ക്യാൻസറുകൾക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു ആദ്യം തന്നെ ഒരു ഡോക്ടറെ കണ്ട് ഒരു ഫിസിഷ്യനെ കണ്ട് ടെസ്റ്റുകൾ ചെയ്യണം. നമ്മൾ ഒരിക്കലും എനിക്ക് ഒരു ഓൺകോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് എനിക്ക് ക്യാൻസർ ഉണ്ടോ ചോദിച്ചു വന്നാൽ നമുക്കതിന് ഉത്തരം പലപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഒരു ഫിസിഷ്യനെ കാണുക, ഫാമിലി ഡോക്ടറെ കണ്ടിട്ട് ടെസ്റ്റുകൾ ചെയ്യുക, ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യുക, സ്കാൻ ചെയ്യുക. അപ്പോൾ നമുക്കറിയാൻ പറ്റും എവിടെയെങ്കിലും ഒരു തടിപ്പ് കണ്ടുപിടിച്ചു. പ്രത്യേകിച്ചും ഒരു 50-60 വയസ്സ് കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ നമ്മൾ കൂടുതൽ സംശയമുണ്ട് ഇത് ക്യാൻസർ ആവാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു രണ്ടാഴ്ചയായിട്ട് മാറുന്നില്ലെങ്കിൽ ഒരു സ്കാൻ ചെയ്ത് എവിടെയെങ്കിലും തടിപ്പുകൾ കണ്ടാൽ പിന്നെ അതിനെ നമ്മൾ കൂടുതൽ ഒരു ബയോപ്സി പോലെ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ആ കോശങ്ങൾ ഒരു ചെറിയൊരു ഭാഗം അവിടെ നിന്ന് എടുത്ത് ഒരു മൈക്രോസ്കോപ്പിൻ്റെ അടിയിൽ പരിശോധിക്കാം. അങ്ങനെ വരുമ്പോൾ ആ കോശങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്ക് ഡയഗ്നോസ് ആയി. അതാണ് ക്യാൻസറിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. കാരണം അത് എവിടെയുണ്ട്, എവിടെ ബാധിച്ചിരിക്കുന്നു, അത് ഏത് തരം ക്യാൻസറാണ് അതറിയണം. പിന്നെ നമ്മളതിൻ്റെ വ്യാപ്തി നോക്കണം. അതിനാണ് സ്റ്റേജിങ് പറയുന്നത്. അതിന് സ്കാൻ ചെയ്യണം. അതിന് CT സ്കാനുകൾ, MRI, PET scan, ഇങ്ങനെ പല സ്കാനുകൾ. അത് ഓരോ ക്യാൻസറിൻ്റെ രീതിക്കനുസരിച്ചിട്ടാണ് നമ്മളത് തീരുമാനിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് സ്റ്റേജ് അറിയാൻ പറ്റും. അപ്പോൾ ഈ മുമ്പ് പറഞ്ഞ പോലെ ഒരു അവയവങ്ങളാണെങ്കിൽ അത് അടുത്തുള്ള കഴലയാണെങ്കിൽ സെക്കൻഡ് സ്റ്റേജ്, തേർഡ് സ്റ്റേജ് അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ആദ്യം മരുന്ന് കൊടുക്കേണ്ടി വരും, ചില കേസുകൾ ആദ്യം ഓപ്പറേറ്റ് ചെയ്യേണ്ടി വരും. അതെനിക്ക് തോന്നുന്നത് ഓരോ അസുഖത്തിനനുസരിച്ചിട്ടാണ് തീരുമാനം എടുക്കാൻ പറ്റുന്നത്.
ഇപ്പോൾ സർജറി എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. പക്ഷേ സർജറി സാധ്യമാകാത്ത ചില പ്രദേശങ്ങളുണ്ട്.
അതെ അതെ.
അവിടെയൊക്കെ എന്താണ് ഇതിൻ്റെ ഒരു ചികിത്സ എന്ന് പറയുന്നത്?
സർജറി സാധ്യമാകാതെ വലിയ മുഴകളാണെങ്കിൽ ചിലപ്പോൾ സർജറി സാധിക്കില്ല. കാരണം ക്യാൻസറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എടുത്ത് കളയുകയാണെങ്കിൽ മുഴുവനായിട്ട് എടുത്ത് കളയണം. അതല്ലാണ്ട് മുമ്പൊക്കെ ചിലപ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് പറ്റാവുന്ന അത്ര എടുത്തു. ക്യാൻസറിന് അതങ്ങനൊരു ഇതേ ഇല്ല. കാരണം പറ്റാവുന്നത്ര എടുത്തിട്ട് ഒരു കാര്യമില്ല. ഈവൻ 1 സെൻറ്റിമീറ്റർ ഭാഗം ഉള്ളിലിരുന്നാലും ആ കോശങ്ങൾ, കാരണം അതിൻ്റെ അടുത്ത് കോടിക്കണക്കിന് കോശം അതിൻ്റെ അകത്തുണ്ട് 1 സെൻറ്റിമീറ്റർ ഒരു മുഴയുടെ അകത്ത്, അപ്പോൾ അത് വീണ്ടും വളർന്നു തുടങ്ങും. അപ്പോൾ അങ്ങനെ പറ്റുന്ന പോലെ എടുത്തു എന്നുള്ളത് തീരെ ശാസ്ത്രീയമല്ലാത്തൊരു ചികിത്സാ രീതിയാണ്. നമുക്ക് മുഴുവൻ എടുക്കാൻ പറ്റുകയാണെങ്കിൽ മാത്രമേ നമ്മൾ എടുക്കാൻ പാടുകയുള്ളൂ. കാരണം ആൾക്കാർ ഇത് വീണ്ടും ചോദിക്കുന്ന കാര്യമാണ്. പലപ്പോഴും അവർക്ക് വയറിലൊരു വലിയ മുഴയായിരിക്കും. അപ്പോൾ നമ്മൾ പറയും ഇത് പറ്റില്ല. അപ്പോൾ ആൾക്കാർക്ക് അത് എന്തെങ്കിലും അത് മാറ്റണം എന്നൊരു ആഗ്രഹമുണ്ട്. കാരണം അവരുടെ വിചാരിച്ചാൽ അത് മാറ്റി കഴിഞ്ഞാൽ അസുഖം പോയി, ഒരു സാധാരണ എല്ലാവരും അങ്ങനെയാണ് വിചാരിക്കുക. പക്ഷെ അതിലർത്ഥമില്ല. കാരണം അത് മുഴുവൻ എടുത്തില്ലെങ്കിൽ ആ ചെയ്യുന്ന വെറുതെ ആയിരിക്കും. കാരണം അവർക്ക് പ്രായ ആൾക്കാരായിരിക്കാം. പലപ്പോഴും ഈ സർജറിയുടെ ബുദ്ധിമുട്ട് അവർക്ക് അനാവശ്യമായിട്ട് കിട്ടും. അതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ സർജറി വേണ്ട പറഞ്ഞ ആൾക്കാർ വീണ്ടും ഇങ്ങനെ പല പല ഡോക്ടർമാരെ തേടി പോകുന്ന നമ്മൾ കാണാറുണ്ട്. നമ്മുടെ അടുത്ത ആൾക്കാർ വരാറുണ്ട്, ആ ഡോക്ടർ പറഞ്ഞു ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല, എന്തെങ്കിലും വഴിയുണ്ടോ? അത് ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണ്. കാരണം ഇത് പറ്റാവുന്നിടത്തോളം മാറ്റി കഴിഞ്ഞാൽ അസുഖം കുറഞ്ഞുല്ലോ എന്നൊരു ചിന്താഗതി. പക്ഷേ അത് നമുക്ക് കാണുമ്പോൾ അറിയാം. കാരണം അങ്ങനെ ചിലപ്പോൾ വരുന്ന കേസുകൾ ഒരു ഈവൺ 1-2 മാസം കഴിയുമ്പോഴേ തിരിച്ച് അതേപോലെ വളർന്നായിരുന്നു. അപ്പോൾ ഈ ചെയ്ത് മുഴുവൻ വെറുതെ വെറുതെ ആ ഒരു രോഗിക്ക് അതിൻ്റെ വേദനകളും ആ ബുദ്ധിമുട്ടും മാത്രമേ കിട്ടിയുള്ളൂ. അതുകൊണ്ടാണ് സർജറി പറ്റാവുമ്പോൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. പിന്നെ ചെയ്യാവുന്നത് ഇപ്പോൾ മരുന്നിനോട് പ്രതികരിക്കുന്നതാണെങ്കിൽ ചിലപ്പോൾ ലങ്ങിലൊക്കെ അങ്ങനെ ഉണ്ടാവും, വലിയ മുഴയാണ്, വേറെ എവിടെയില്ല. അപ്പോൾ ആദ്യം ഒരു മരുന്ന് കൊടുത്ത് ചുരുക്കി സർജറി ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ശ്രമിക്കാം.
ഇപ്പോൾ തലച്ചോറിലുണ്ടാകുന്ന ട്യൂമറുകൾ പോലെ അതുപോലെ തന്നെ ഈ ഈസോഫാഗസ് അങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ സർജറി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പ്രദേശങ്ങളുണ്ടല്ലോ.
അതെ അതെ അതെ
ഇത്തരം പ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന ഈ ആദ്യഘട്ടം മുതൽ അവസാന ഘട്ടം വരെയുള്ള ക്യാൻസറുകളിലുള്ള ഒരു ചികിത്സ ഇപ്പോൾ സാധാരണ chemotherapy കൊണ്ടും പറ്റില്ല എങ്കിൽ അല്ലെങ്കിൽ സർജറി കൊണ്ടും സാധിക്കുന്നില്ല എങ്കിൽ എങ്ങനെയായിരിക്കും ഇതിനെ ട്രീറ്റ് ചെയ്യുക?
അതെ അതെ അതെ. ഇപ്പോൾ സർജറി, ഞാനൊരു മെഡിക്കൽ ഓൺകോളജിസ്റ്റാണ്. പക്ഷേ സർജൻസിൽ ഇപ്പോൾ ഇതിനെല്ലാം ഓരോ സ്പെഷ്യലിസ്റ്റുകളുണ്ട്. കാരണം മെഡിക്കൽ oncology നമ്മൾ എല്ലാതരം ക്യാൻസറും കാണും. പക്ഷേ സർജൻസ് കുറേയും കൂടിയും ഓരോ ഭാഗം, കാരണം അവർ കുറച്ചും കൂടി എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ. ഇപ്പോൾ ബ്രെയിൻ സർജറി ചെയ്യുന്നവർ അത് മാത്രമേ ചെയ്യുള്ളൂ. ഇപ്പോൾ ഗ്യാസ്ട്രോ ചെയ്യണമെങ്കിൽ അവർ അത് മാത്രമേ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ റോബോട്ടിക് ചികിത്സാ രീതിയുണ്ട്. അപ്പോൾ എത്തിപ്പെടാൻ പറ്റില്ല എന്നുള്ള ഇന്നത്തെ കാലത്തൊരു പ്രശ്നം എനിക്ക് തോന്നുന്നില്ല. കാരണം ബ്രെയിനിലാണെങ്കിലും ഇപ്പോൾ അങ്ങ് പറ്റും, ഇപ്പോൾ പ്രോസ്റ്റേറ്റിൻ്റെ അകത്താണെങ്കിൽ റോബോട്ടിക് പറ്റും. എല്ലാ എക്സ്പേർട്സ് നമ്മുടെ കയ്യിലുണ്ട്, എല്ലാ ഹോസ്പിറ്റലുകളിലുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമല്ല. അപ്പോൾ എത്തിപ്പെടുന്നതല്ല പ്രശ്നം, നമുക്കത് മുഴുവൻ എടുക്കാൻ പറ്റണം. അപ്പോൾ എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ചെയ്യുന്ന മുഴുവൻ വെറുതെയാവും. അതാണ് ഈ പ്രോബ്ലം വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ സർജറി ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും. പ്രത്യേകിച്ചും പാൻക്രിയാസിലൊക്കെ അങ്ങനെ കാണാറുണ്ട്. അതെല്ലാം എല്ലാ രക്തക്കുഴലിലും ഒട്ടിപ്പിടിച്ചിരിക്കുകയാണെങ്കിൽ എടുക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ റേഡിയേഷൻ കൊടുക്കാറുണ്ട്. കാരണം റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ ഒരു സ്കാൻ ചെയ്യുന്ന പോലെയാണ്. അത് ആൾക്കാർ അവിടെ പോകുന്നു, ആ സ്കാൻ പോലെ അത് വരുന്നു, അത് ആ കോശങ്ങളെ ചുരുക്കുന്നു, അതിനെ സ്റ്റെറിലൈസ് ചെയ്യുന്നു. അതാണ് റേഡിയേഷൻ സംഭവിക്കുന്നത്. അപ്പോൾ ഒരു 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 ലോക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്നുള്ള റേഡിയേഷനും നമ്മളൊന്ന് അക്സെപ്റ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചികിത്സാ രീതിയാണ്. അതിൻ്റെ കൂടെ ചിലപ്പോൾ chemotherapy എല്ലാം വേണ്ടി വരുമെന്ന് മാത്രം. സർജറി പറ്റാത്ത ഇതുപോലെ ഈസോഫാഗസ് ഒരു വലിയ സർജറി പറ്റുന്നില്ലെങ്കിൽ റേഡിയേഷനും നല്ലൊരു ഓപ്ഷനാണ്.
റേഡിയേഷനെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ളത് ഇതിന് സൈഡ് എഫക്റ്റ് വളരെയേറെ ഉള്ളതാണ് എന്ന് പറയും. കീമോയ്ക്കും സൈഡ് എഫക്ട്സ് പറയാറുണ്ട്.
അതെ, നിങ്ങളീ പറയുന്ന സൈഡ് ഇഫക്ട്സ് ആണ് വേറൊരു വലിയ പ്രശ്നം.
പക്ഷേ
കാരണം എല്ലാവരും ചോദിക്കുന്ന സൈഡ് ഇഫക്ട്സിനെ പറ്റിയിട്ടാണ്. പക്ഷേ നമ്മൾ വീണ്ടും പറയുന്നത് ഇത് ഈ ഒരു ഇങ്ങനത്തെ അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ കാര്യം നോക്കിയിട്ട് കാര്യമില്ല, അതിന് അതുപോലെ തന്നെ നമ്മൾ തിരിച്ച് ട്രീറ്റ് ചെയ്യണം, എന്നാലേ അത് കുറയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഇഫക്ട്സ് നോക്കണം. കാരണം ഈ വരുന്ന ഈവൺ ഒരു 2 സെൻറ്റിമീറ്റർ മുഴയുള്ള ആൾക്കും പേടി സൈഡ് ഇഫക്റ്റാണ്. സൈഡ് ഇഫക്റ്റ് അതെന്തോ ഒരു എനിക്ക് തോന്നുന്നു കുറേയൊക്കെ ഒരു തെറ്റിദ്ധാരണയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ക്യാൻസർ ചികിത്സ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇഫക്റ്റിനേക്കാളും കൂടുതൽ സൈഡ് ഇഫക്റ്റിനെ പറ്റി പറയുന്നു. കാരണം ഇതിൻ്റെ മെയിൻ ഒരു പ്രശ്നം ഞാൻ കണ്ടതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാൻസറിൽ ഈ വന്ന് മാറിയ ആൾക്കാർ ഇതിനെപ്പറ്റി ഒന്നും പറയില്ല. അവർ ട്രീറ്റ്മെൻറ്റ് എടുത്തു, ഇപ്പോൾ പല പല കീമോനും മുടി പോലും പോകാത്ത കീമോ ഉണ്ട്, ആരും അറിയ പോലും ഇല്ല. അത് കഴിഞ്ഞാൽ അവർ ശരിയായൊന്നും പറയില്ല. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു മേ ബി ഒരു 40-50% ക്യാൻസേഴ്സ് മാറുന്നില്ല. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ അവരുടെ അസുഖം കുറയും. ഇപ്പോൾ ഒരു ലങ് ക്യാൻസർ ആണെങ്കിൽ അവരുടെ ചുമ കുറയും, ബ്ലഡ് വരുന്നത് കുറയും, വേദന കുറയും. അതൊക്കെ നമ്മൾ പാലിയേറ്റീവ് കീമോ എന്ന് പറയും. അപ്പോൾ അവരുടെ ഒരു സിംറ്റംസിനെ നമുക്ക് പാലിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ കുറയ്ക്കാൻ പറ്റും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അസുഖം വീണ്ടും കൂടും. അപ്പോൾ എന്ത് പറയുക വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ആൾക്ക് നമ്മൾ കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്തു, അവസാനം ആൾ പോയി. അപ്പോൾ ഈ ആൾ പോകുക എന്ന് പറയുന്നത് കീമോ കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ സൈഡ് ഇഫക്ട്സ് ആണ് ആളെ ഇപ്പോൾ ഈ ക്യാൻസറിൽ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നൊരു ചിന്താഗതി നമ്മുടെ സമൂഹത്തിൽ വളരെയധികം ഉണ്ട്. കാരണം അതിന് മെയിൻ പ്രശ്നം ഈ മാറുന്നവർ പറയാത്തതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയും. കാരണം അല്ലെങ്കിൽ ഈ മാറാത്ത അസുഖമുള്ളവരോട് നമ്മൾ കൃത്യമായിട്ട് പറയണം, ഇതിന് ഇത്രേ ഉദ്ദേശമുള്ളൂ. പിന്നെ നമ്മളാരും തന്നെ ഇതുകൊണ്ടൊരു ഗുണം കിട്ടുന്നില്ലെങ്കിൽ നമ്മളാരും ചെയ്യില്ല. കാരണം പാടില്ല. കാരണം ഒരു പേഷ്യൻറ്റിന് ബുദ്ധിമുട്ടാണെങ്കിൽ നാച്ചുറലി ആരും ചെയ്യാറില്ല. അപ്പോൾ ഈ കുറച്ച് കഴിയുമ്പോൾ ട്രീറ്റ്മെൻറ്റിനോട് പ്രതികരിക്കുന്നില്ല, അവരുടെ സ്കാനിലത് കൂടുന്നു, ആളുടെ വിഷമങ്ങൾ കൂടുന്നു, അങ്ങനെ വരുമ്പോൾ നമ്മൾ നിർത്തും. അപ്പോൾ എന്നിട്ടൊരു പ്രശ്നം വന്നാൽ ഇതിനെല്ലാം പഴി വരുന്നത് ചെയ്ത ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഈ ഒരു ചിന്താഗതി മാറ്റാതെ നമുക്ക് ഈ ഒരു നെഗറ്റീവ് ഇത് വരാൻ പറ്റില്ല എനിക്ക് തോന്നുന്നു.
എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ അന്ധവിശ്വാസങ്ങളുണ്ട്.
അതെ
അതിലൊന്ന് ഏറ്റവും ഈ അടിസ്ഥാനപരമായിട്ട് ആളുകളുടെ ഉള്ളിൽ ഉറച്ചു പോയിട്ടിരിക്കുന്ന ഒരു സംഗതിയാണ് ഈ സൈഡ് ഇഫക്റ്റ് എന്നുള്ളത്. ഇപ്പോൾ സാധാരണ ഡയബറ്റീസ് ചികിത്സയ്ക്ക് മരുന്ന് കഴിക്കാൻ പറഞ്ഞാൽ മരുന്ന് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, കാരണം കിഡ്നിയെ ബാധിക്കും എന്നുള്ളതാണ് അവരുടെ ആദ്യത്തെ ഒരു അഭിപ്രായം തന്നെ.
അതെ അതെ അതെ
അതുപോലെ ഒന്നാണ് ഈ ക്യാൻസർ ചികിത്സയ്ക്കും ഈ ഒരു സൈഡ് ഇഫക്റ്റിനെ കുറിച്ചുള്ള പ്രശ്നം.
എല്ലാത്തിലും ഏറ്റവും കഷ്ടം ഒരു വേദന സംഹാരി ആൾക്കാർ കഴിക്കില്ല. കാരണം ക്യാൻസറിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് വേദന എന്ന് പറയുന്നത്. പലപ്പോഴും സ്റ്റേജ് 4 ആയിരിക്കാം, അവർക്ക് അധികം സമയമില്ല, എന്നിട്ടും അവർക്ക് വേദന സംഹാരി കൊടുക്കാൻ മടിക്കുന്ന ആൾക്കാരുണ്ട്. ചോദിച്ചാൽ പറയും അയ്യോ സാർ കിഡ്നി ലിവറും. അപ്പോൾ നമുക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ആളുടെ ഒരു ലൈഫ് സ്പാൻ വളരെ കുറച്ചുള്ളൂ. ഈ സമയം നമ്മൾ എന്തിനാണത് ആലോചിക്കുന്നത് നമുക്ക് പറയാൻ പാടില്ല. പക്ഷെ അങ്ങനെ പേടിയുള്ള ആൾക്കാർ നമുക്കുണ്ട്. കാരണം എല്ലാത്തിലും ഒരു വേദന മാറ്റുക എന്നുള്ളൊരു പോലും നമുക്ക് പലപ്പോഴും പറ്റാതെ വരുന്നത് ഈ പേടി കൊണ്ടാണ്.
ഈ പാലിയേറ്റീവ് ചികിത്സ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു അവസാന ഘട്ടത്തിൽ നൽകുന്ന ഒരു രോഗിയാണ്, ചികിത്സ കൊണ്ട് കഴിയില്ല എന്നുള്ള ഘട്ടത്തിൽ അവരുടെ ഒരു പാലിയേറ്റീവ് ചികിത്സ എങ്ങനെയായിരിക്കും?
അതൊരു ഭയങ്കര നമുക്കൊരു എങ്ങനെ വരുന്നു വെച്ചാൽ നമുക്ക് ഉത്തരം പറയാൻ പറ്റില്ല. കാരണം ഇത് നമ്മൾ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്. അതായത് പലപ്പോഴും ഒരു 60കളിൽ 70കളിലുള്ളൊരു പാരൻ്റ് ആയിരിക്കും, മക്കളായിരിക്കും അതിൽ തീരുമാനം എടുക്കുന്നത്. കാരണം അച്ഛനോ അമ്മയ്ക്കോ ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ അവർക്കും പേടിയാണ് എന്ത് ചെയ്യണം എന്നുള്ളത്. കാരണം ഇത് ട്രീറ്റ്മെൻറ്റ് വഴി അച്ഛനെന്തെങ്കിലും പ്രശ്നം വരും, ഇതാണ് എല്ലാവരുടെയും പേടി. അപ്പോൾ നമ്മൾ വ്യക്തമായിട്ട് പറയും, ഇപ്പോൾ ലങ് ക്യാൻസറൊക്കെ ആണെങ്കിൽ അതിന് നമുക്കൊരു മാറ്റാൻ പറ്റുന്നില്ല മിക്കവാറും കേസുകളിലും. അപ്പോൾ പക്ഷേ ഇപ്പോൾ നമുക്ക് പുതിയ ചികിത്സാ രീതികളുണ്ട്, ചില ഗുളികകൾ കൊടുക്കാം, immunotherapy കൊടുക്കാം. ഇതെല്ലാം കൊടുത്താൽ വർഷങ്ങളോളം പോകുന്നവരെ നമ്മളും കാണുന്നുണ്ട്. ശാസ്ത്രീയപരമായിട്ട് മേ ബി ഒരു 20-30% ആൾക്കാർക്ക് ചിലപ്പോൾ കുറേ വർഷങ്ങൾ കിട്ടാറുണ്ട്. പക്ഷെ ആരാണിത് എന്നുള്ള കാര്യം നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അതാണ് നമ്മുടെ ഡോക്ടർമാരിലും സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളുടെയും പ്രശ്നം. അപ്പോൾ ഇതെല്ലാവർക്കും നമ്മൾ കൊടുത്തു നോക്കണം. ഒരു 10 പേര് വന്നാൽ അവരെല്ലാം ചികിത്സിച്ചാലാണ് ഇതിൽ രണ്ടോ മൂന്നോ പേര് ആരാണ് നന്നായിട്ട് പോകുക നമുക്ക് പറയാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഡിസ്റ്റിങ്ഷൻ നമുക്ക് ആദ്യം പറ്റാത്തതുകൊണ്ടാണ് ഈ ഒരു തീരുമാനം എടുക്കാൻ നമുക്ക് പലപ്പോഴും അല്ലെങ്കിൽ പേഷ്യൻസിനും ബുദ്ധിമുട്ട് വരുന്നത്, കൂടെ നിൽക്കുന്നവർക്കും വിഷമം വരുന്നത്.
അത് വേദന ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
അതെ, ഏത് സിംറ്റംസ് ഉണ്ടെങ്കിലും അത് കുറയ്ക്കാൻ ശ്രമിക്കുക. അതാണ് ഈ ഒരു palliative ട്രീറ്റ്മെൻറ്റ് ഉദ്ദേശം വരുന്നത്.
ഈ മുൻകാലങ്ങളെ അപേക്ഷിച്ചിട്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ ദശാബ്ദങ്ങളായിട്ട് ഈ ക്യാൻസർ രോഗികളുടെ എണ്ണത്തിലൊരു വർധനവ് ഇങ്ങനെ കാണാനുണ്ട്. അത് പ്രത്യേക കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അതോ ഇത് ഡിറ്റക്ട് ചെയ്യുന്നതിൽ, ഡയഗ്നോസ് ചെയ്യുന്നതിലുള്ള ഒരു വർധനവ് തന്നെയാണോ?
ഒന്ന്, ഇപ്പോൾ ഏജിങ്, പ്രായം കൂടുന്നതാണ് എൻ്റെ ഒരു പ്രധാന കാരണം. കാരണം പ്രായമാവുന്നവർക്കാണ് കൂടുതൽ ക്യാൻസർ കാണുന്നത്. ഇപ്പോൾ നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമ്മുടെ ആയുർദൈർഘ്യം 37 വയസ്സായിരുന്നു, ഇപ്പോൾ 73ആയി. അപ്പോൾ അത്ര ഒരു വലിയൊരു വ്യത്യാസമാണ് ഒരു 10-50 കൊല്ലം കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ രോഗികളെ നമ്മൾ കാണണം. ഇപ്പോൾ പുറമെ വെസ്റ്റിലൊക്കെ, US-ലൊക്കെ ആണെങ്കിൽ ഇന്ത്യനേക്കാളും 4 ഇരട്ടി ക്യാൻസർ അവിടെ കണ്ടുപിടിക്കുന്നുണ്ട്. കാരണം അവിടെ കൂടുതൽ ക്യാൻസർ സ്ക്രീനിങ് ചെയ്യുന്നുണ്ട്. കാരണം അസുഖമില്ലാത്തവർക്ക് ചെയ്യുന്ന ടെസ്റ്റുകളാണ് സ്ക്രീനിങ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നമുക്ക് കുടലിലെ ക്യാൻസറിനൊക്കെ ചെയ്യാൻ പറ്റും, പ്രോസ്റ്റേറ്റിന് ചെയ്യാൻ പറ്റും, അതുപോലെ ബ്രസ്റ്റ്, ഗർഭാശയങ്ങൾ, ഇതിനെല്ലാം നമുക്ക് സ്ക്രീനിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെയെല്ലാം ഇൻഷുറൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ 50 വയസ്സ് കഴിഞ്ഞാൽ സ്ക്രീനിങ് ചെയ്തേ പറ്റൂ. അങ്ങനെ വരുമ്പോൾ പലപ്പോഴും ഇപ്പോൾ നമ്മുടെ ആയുഷ്കാലത്ത് ചിലപ്പോൾ ഒരു കുഴപ്പമുണ്ടാകാത്ത ക്യാൻസർ ആയിരിക്കും, പ്രത്യേകിച്ചും പ്രോസ്റ്റേറ്റൊക്കെ. പക്ഷെ അതെല്ലാം കൂടുതൽ കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ത്യയിലിപ്പോൾ 1 ലക്ഷത്തിലത് 100 110 പേർക്കുള്ളപ്പോൾ അവിടെ ഏകദേശം 400ഓളം പുതിയ കേസുകൾ ഒരു വർഷം വരുന്നത്. അപ്പോൾ ഇനിയും നമ്മളത് പ്രതീക്ഷിക്കണം. കാരണം ആൾക്കാർ കൂടുതൽ ടെസ്റ്റുകൾ ചെയ്യുന്നു, അത് കിട്ടുന്നുണ്ട്. ഇപ്പോൾ മേ ബി ഒരു 20 കൊല്ലം മുമ്പ് കേരളത്തിലാകെ 3-4 ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ നമുക്ക് ഓരോ സിറ്റിയിലും മേ ബി 5-10 സ്ഥലങ്ങളുണ്ട്. ഇവിടെ എല്ലാം നമുക്ക് പൂർണ്ണമായ രീതിയിൽ ടെസ്റ്റുകളും ചികിത്സ എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൂടുതൽ ആൾക്കാർ അവിടെ പോകുന്നു, അങ്ങനെ വരുമ്പോൾ കൂടുതൽ കണ്ടുപിടിക്കും. അത് എനിക്ക് വേണം മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ അതിനുവേണ്ടി ഒരു പ്രിപ്പയർഡ് ആവേണ്ട ഒരു കാലമാണ്.
അതായത് കോളൻ ക്യാൻസർ പോലുള്ളതൊന്നും ഒരു 30 വർഷം മുമ്പ് സ്വാഭാവികമായിട്ടും ഇവിടെ ഇന്ത്യയിൽ അത് കണ്ടെത്തിയിരുന്നില്ല, അത് കാണപ്പെടുന്നുണ്ടായിരുന്നില്ല.
കാരണം ടെസ്റ്റുകൾ ഉണ്ടായിരുന്നില്ല. കാരണം അന്ന് CT scan അപൂർവമായിരുന്നു, കൊളോണോസ്കോപ്പി, ബയോപ്സി എല്ലാം അപൂർവമായിരുന്നു.
ടെസ്റ്റുകളും.
അപ്പോൾ മേ ബി കൂടുതൽ ചെയ്യുന്നത് തന്നെ ഒരു പ്രത്യേക കാരണമാണ്. കാരണം ഇതൊന്നും ചെയ്യാതിരുന്നാൽ ഇപ്പോൾ അഗെയിൻ നമ്മളൊരു ബ്രെയിനിലെ ഒരു ഇതാണെങ്കിൽ, ക്യാൻസർ ആണെങ്കിൽ തലവേദന വരുന്നു, പെട്ടെന്ന് ഫിറ്റ്സ് വരുന്നു, ഒരു 30 കൊല്ലം മുമ്പ് സ്കാൻ പോലും ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ ഉടനെ വിത്തിൻ ഒരു 8-10 ദിവസം കൊണ്ട് സ്കാൻ കഴിഞ്ഞ് ബയോപ്സി കഴിഞ്ഞ് റിപ്പോർട്ടായി. കാരണം അത് ചെയ്യാതിരുന്നാൽ മേ ബി ഒരു മാസം കൊണ്ട് ആൾ പോയേനെ. അപ്പോൾ നമ്മൾ അറിയുന്ന പോലുമില്ല, തലവേദന വന്നു, ആൾക്കൊരു ഫിറ്റ്സ് വന്നു, ആൾ പോയി, അത് നമ്മൾ വേറെ ഒന്നും അറിയുന്നില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, എല്ലാം ചെയ്ത് റിപ്പോർട്ട് വരികയാണ്. പക്ഷെ അത് കഴിഞ്ഞ് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഇനിയും ഒരു ചോദ്യചിഹ്നമാണ്. കാരണം പലപ്പോഴും ഇങ്ങനെയുള്ള വളരെ പെട്ടെന്ന് വളരുന്ന ക്യാൻസറുകൾ നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ഡയഗ്നോസ് ആവുന്നു, പക്ഷെ പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റാതെ നമ്മൾക്ക് അവർ പോവുകയും ചെയ്യും. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ വരുന്ന പ്രശ്നം. ഈ ഒരു ചെറിയൊരു മുഴ ഒരു വലിയ തടിപ്പാവണമെങ്കിൽ പലപ്പോഴും ആഴ്ചകളോ മാസങ്ങളോ എടുക്കും. പക്ഷെ ആൾക്കാർ പലപ്പോഴും ഇത് ഈ ഒരു പേടി കാരണം കറക്റ്റായിട്ട് ചെയ്യാതിരുന്ന ഇങ്ങനെയുള്ള വേറെ ട്രീറ്റ്മെൻറ്റ് പോകും. അത് സ്റ്റേജ് 1-ൽ ചെറുതായിട്ട് എടുത്ത് കളയേണ്ട സാധനം ഒരു കുറച്ച് മാസങ്ങൾ സ്റ്റേജ് 4-ലേക്ക് എത്തും. അതാണ് ക്യാൻസറിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഇത് നമുക്ക് മറ്റ് അസുഖം പോലെ നമുക്ക് വെച്ച് താമസിപ്പിക്കാൻ പറ്റുന്ന അസുഖമേ അല്ല അത്. കാരണം വെച്ച് താമസിപ്പിക്കുന്നതോറും അതിൻ്റെ വ്യാപ്തി കൂടി കൂടി വരികയുള്ളൂ.